ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചേക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസ് പറഞ്ഞുതരാം. 2 സവോള എടുത്തിട്ടുണ്ട്, ഒരു 10-25ഓളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, 2 തക്കാളി, കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 10 അല്ലിയോളം വെളുത്തുള്ളി, ഒരു 5 പച്ചമുളക്. ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി. ഇനി ഇതിലേക്ക് നമുക്കൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം അതിലേക്ക് ഇടണം. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിരിക്കുകയാണ്, അതതിലേക്ക് ഇട്ടു. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, അത് ഞാൻ ചതച്ചു, ആ ചെറിയ ഉള്ളി അതിലേക്ക് ഇടുക. അതുപോലെ നമ്മൾ എടുത്ത് വെച്ച പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇടുക. ഇനി ഇത് രണ്ടും നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയും ചെറുതായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച സവോള ഇടാം. ഈ സവോളയും കൂടെ നമ്മൾ ഇട്ട് കഴിയുമ്പം നമുക്കതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ സവോള വഴറ്റുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് സവോള വഴന്ന് കിട്ടും. ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ട് ഒരു ചെറിയ ബ്രൗൺ നിറമാവുന്നിടം വരെ നമുക്കിത് ഇളക്കി കൊടുത്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. സവോള ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ നിറമായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, പിന്നീട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ഇതിലേക്കിടാം. തക്കാളി നന്നായിട്ട് ഈ സവോളയിൽ നല്ലപോലെ അലിഞ്ഞ് ചേരുന്നിടം വരെ നമ്മളിത് ഇളക്കി കൊടുക്കണം. ഇതൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഓരോന്നായിട്ടിടാം. നമ്മൾ പൊടികൾ ഇടുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം പൊടികളിടാൻ, അല്ലെ പൊടിയെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ആദ്യമായിട്ട് നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ഇടാം. ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, പിന്നീട് ഒരു 1/2 table spoon Kashmiri chilli powder, ഇത് രണ്ടും ഇടാം. ഇനി നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടണം. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. എന്നിട്ട് അടച്ച് വെച്ച് അങ്ങ് വേവിക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏറ്റവും തീ കൂടിയ ഫ്ലെയിമിലായിരുന്നു വെച്ചിരുന്നത്. ഇത് വെള്ളമൊക്കെ ചെറുതായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഞണ്ടങ്ങ് എടുത്തിടാം. നമുക്ക് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം.
ഈ ഞണ്ട് നമ്മൾ മസാലയിൽ ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പിടുകയും വേണം. ഉപ്പ് ശകലം കുറവാണ്, അതുകൊണ്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇടാം. നന്നായിട്ട് ഇളക്കാം. ഇതെല്ലാം നന്നായിട്ട് മിക്സായി കഴിയുമ്പോൾ നമുക്കിത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റൊക്കെ വരും ഞണ്ടിൻ്റെ വേവ്, അത്രയൊക്കെ വരും. ഇനി ഒരു 10 മിനിറ്റ് ഇതിരുന്ന് വേവട്ടെ. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് നമ്മളിത് വെച്ചിട്ട്. ഇനി ഒന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കാം. ഞാനൊരു ചെറിയ കഷ്ണം എടുത്ത് നോക്കി, അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഞണ്ട് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഗ്രേവി എല്ലാം വേണ്ട അത് പറ്റി ഇങ്ങനെ റോസ്റ്റായി വരുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു സെമി ഗ്രേവി പരുവത്തിലാണ് എടുത്തേക്കുന്നത്, എന്നുവെച്ചാൽ ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ വേണ്ടി. ഇങ്ങനെ സ്വാദിഷ്ടമായ നമ്മുടെ ക്രാബ് മസാല റെഡി ആയിട്ടുണ്ട്.